ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല നാടൻ സ്റ്റൈലിലൊരു ഞണ്ട് റോസ്റ്റാണ്. അപ്പോൾ njand roast തയ്യാറാക്കാനായിട്ട് ഞാനൊരു മുക്കാൽ കിലോ ഞണ്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അത്രയ്ക്ക് വലിയ ഞണ്ടൊന്നുമല്ല, ചെറിയ സൈസിലുള്ള ഞണ്ടാണ് എനിക്ക് കിട്ടിയത്. ആദ്യമേ നമുക്കിത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഇതിൻ്റെ കാലുകളൊക്കെ ഒന്ന് അടർത്തി മാറ്റണം. അതിനുശേഷം ഇതിൻ്റെ പുറന്തോട് നമുക്ക് ഇളക്കിയെടുക്കണം. ഇതുപോലെ പുറന്തോട് ഇളക്കിയ ശേഷം ഇതിനകത്ത് വരുന്ന ഈ ഫ്ലവർ പോലുള്ള ആ ഭാഗം കൂടെ എടുത്ത് കളയണം. ഇതുപോലെ എല്ലാം ചെയ്ത ശേഷം നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇപ്പം ഞണ്ടെല്ലാം ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വലിയ കാലിനകത്ത് മാംസമുള്ളത് കാരണം അതും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ചേരുവകൾ: രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഒരു ആറേഴ് വെളുത്തുള്ളി ചതച്ചത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു എട്ട് ചുമന്നുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ വേണം. പിന്നെ ഞാൻ രണ്ട് ചെറിയ തക്കാളിയും കൂടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു മൺചട്ടിയിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ച സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ചതച്ച് വെച്ച ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ വഴറ്റിയെടുക്കാം.
ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ njand roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടെ തിക്കായിട്ട് വേണമെങ്കിൽ ഒന്ന് തുറന്ന് വെച്ച ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള njand roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇനി ഞണ്ട് കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.